ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പച്ച പപ്പായ കൊണ്ട് എങ്ങനെ എരിശ്ശേരി ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. പച്ച പപ്പായ കഴിക്കുന്നതിലൂടെ ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സാധിക്കും. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിനുകളും ധാതുക്കളും ഹൃദയാരോഗ്യത്തെയും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെയും സഹായിക്കുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഊർജം നൽകാനും ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് രുചിയേറിയ ഒരു പപ്പായ കൊണ്ടുള്ള എരിശ്ശേരി ഉണ്ടാക്കാമല്ലേ? ആദ്യം അത് പപ്പായയുടെ തൊലി നന്നായിട്ട് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ പീസുകളാക്കിയിട്ട് അതിനുള്ളിൽ ആ കറുത്ത സീഡൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റിയെടുക്കാം. ഇവിടെ ഞാനൊരു സ്പൂൺ കൊണ്ടാണ് മാറ്റുന്നത്. സ്പൂൺ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട് നമുക്കിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നന്നായി ക്ലീൻ ചെയ്ത പപ്പായ ചെറിയ ചെറിയ സ്ക്വയർ രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തത് കുറച്ച് വെള്ളത്തിനുള്ളിൽ മുറിച്ചിടണം കേട്ടോ. അങ്ങനെ നമ്മുടെ പപ്പായ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 4 പ്രാവശ്യം, നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്യണം. പപ്പായക്കുള്ളിലൊരു കറയുണ്ട്, അതെല്ലാം പോകണം കേട്ടോ. ഇങ്ങനെ വാഷ് ചെയ്തെടുത്ത പപ്പായ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 മണിക്കൂർ കുതിർത്ത ചെറുപയറും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ വേണ്ടത് അര ടീസ്പൂണ് കുരുമുളക് പൊടിയുമാണ്. അതും ചേർത്ത് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ സ്റ്റൗവിന് ഉള്ളിൽ വെച്ച് 5 വിസിൽ വരെ വരണം. 5 വിസിൽ വരെ വന്നാലേ ഇത് വെന്ത് കിട്ടുകയുള്ളേ. അങ്ങനെ ഇവിടെ റെഡിയാക്കി സ്റ്റൗവിന് മേലെ വച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കണം. പിന്നെ വേണ്ടത് നമുക്ക് 1 സ്പൂണ് ജീരകമാണ്. പിന്നെ വേണ്ടത് 4-5 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ വെളുത്തുള്ളി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ചെറിയ ഉള്ളി ആഡ് ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. തീരെ പേസ്റ്റ് പോലെ ആകണ്ട, എന്നാൽ കുറച്ചൊരു തരി തരി കൂടി വേണം കേട്ടോ. ഇവിടെ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവി വെന്തോന്ന് നോക്കാം. ഇത് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ഉടച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിക്ക് വേണം കേട്ടോ. മൊത്തത്തിൽ നമുക്കത് ഉടച്ചു കൊടുക്കാൻ പാടില്ല, കുറച്ച് അങ്ങനെ കിടക്കുകയും വേണം. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു തിള വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ് ഫ്ലെയിം. ഇനി ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഇവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി വേണം ഇത് കടുക് വറക്കാൻ. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു ബ്രൗൺ കളർ വന്നാൽ മതി കേട്ടോ. എന്നിട്ട് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കടുകും ചുമന്ന മുളകും കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ വേണ്ടത് വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് താളിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പച്ചപ്പപ്പായ എരിശ്ശേരി റെഡിയായിട്ടുണ്ട് കേട്ടോ. സ്വാദിഷ്ടമായ എരിശ്ശേരി റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം പറയണം. Thanks for watching.